ഇങ്ങനെ ആദ്യമായിട്ടാണ് പിന്നെ പറഞ്ഞില്ലേ ഞാനത് ഒട്ടും ഇത്രയും എക്സ്പെക്ട് ചെയ്ത കൊറച്ച് ഫിയർ ഒക്കെ എന്റെ മുഖത്ത് കാണാൻ പറ്റും ഇവന്റെ മുഖത്തുണ്ട് പക്ഷെ പിടിക്കണമോ എനിക്ക് അത്രയും മറച്ചു പിടിക്കാൻ അറിയത്തില്ല പാലക്കാട് ഇത്രയും സ്നേഹം കാണും എന്ന് സത്യമായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു അല്ല എനിക്ക് എന്ത് പറയണോന്നും കിട്ടുന്നില്ല സുപരിചിതരാണ് ഫാമിലി പോലെയാണ് അറിയണ്ടോ കുറച്ച് കുറച്ച് ചോദ്യങ്ങളായിട്ട് അപ്പൊ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് അകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സീസൺ തന്നെയായിരുന്നു അല്ലെ അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ട് ആൾക്കാരും കൂടെയാണ് നിങ്ങള് ലൈക്ക് എന്റെ പോസിറ്റീവ് സെൻസ് അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവാം കേട്ടിട്ടുണ്ടാവും ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട് അപ്പോ ഈ നെഗറ്റിവിറ്റി കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത് അതിനുള്ള ഒരു മോട്ടിവേഷൻ വേണല്ലോ അതെങ്ങനെയായിരുന്നു ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഗബ്രിയൊരു ഘട്ടം ഒരു കാര്യമാണ് നിനക്ക് ഭയങ്കര പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷിച്ച് ഭയങ്കര ഇതുവരുത് എന്നാൽ നെഗറ്റീവ് ആവുകയും ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും എന്നുള്ളത് സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ള നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാൻ ഒരു വീഡിയോ ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ബാലൻസ് ഓഫ് ലൈഫ് ഇസ് ബോട്ട് ഐ ബിലീവ് ഇൻ എന്താ പറയാ സന്തുലിത അവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും അപ്പോൾ രണ്ടിൻ്റെയും വേണമെങ്കിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമുണ്ടാകുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നവും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത് അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്തൊക്കെ വ്യത്യാസം തോന്നിട്ട് യു ആർ യൂട്യൂബ് ബ്യൂട്ടി ബ്ലോഗർ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത് ബിഗ് ബോസ് പോയതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ബിഗ് ബോസിൽ ഇപ്പോൾ ഞാൻ പോകാൻ നേരിട്ട് ഞാൻ കുറേ നമുക്കിപ്പോൾ ഓൾറെഡി നമുക്ക് കുറേ എക്സ്പീരിയൻസൊക്കെ കാണും പക്ഷേ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ശീത്തയുമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ബോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി കൂടി ആയിട്ടുണ്ട് അതൊക്കെ തന്നെ ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുമുർത്ത് ചായക്കടയിൽ അതായത് പാലക്കാട് കട ഏതെങ്കിലും ഒരു നാട്ടുമുറുത്ത ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാർ തിരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയ്സ് രജിസ്റ്റർ ആയി

എന്നെ ഇനി അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ് ഞാൻ ഒരുപാട് ഹിന്ദിയിൽ ഒരു പടം ചെയ്ത് വച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവളിലേക്ക് കയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ് മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച സിനിമയാണ് എൻ്റെ അഭിനയത്തിൻ്റെ ട്രാൻസ്ഷൻഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമ അതായത് ഒരു ഒ ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും പിന്നെ ഞങ്ങൾ ഗുസാൻ സൺഡാൻസ് ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവളിലേക്കൊക്കെ അയച്ചിട്ടുണ്ട് അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് പിന്നെ പത്നിപുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് റിലീസായിട്ടുള്ളത് പത്നിപുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ് ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിൻ്റെ ഏകദേശം ലങ്കിലേക്ക് ഒരു സിനിമയാണ് വഗ്നിപുരാണം അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ പിന്നെ എൻ്റെ അടുത്ത സിനിമ ഇനി ഇപ്പം പറയേണ്ടെന്ന് ചാരിച്ചൊരു കാര്യമാണ് എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും ഞാൻ ഹീറോ ആയിട്ടല്ല പക്ഷേ ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ് പിന്നെ അവിടെ നിന്ന് ഇപ്പൊ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല വരട്ടെ വരപ്പം ചെയ്യുമ്പോ ഓരോന്നും പറയാം ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും ഇരിക്കില്ല ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ഞാൻ അത്രേ നമുക്ക് സ്നേഹ കൊടുക്കാൻ പോകേണ്ടവർക്ക് അയ്യുഖാനേ ഇവിടെ ക്ഷണിക്കുന്നു watching അൻവറികയുടെയും അമ്പികയുടെയും ഏറ്റവും സ്പെഷ്യൽ ഡേയിലുള്ള അവരുടെ സ്വന്തം ബ്രാൻഡിന്റെ ലോഞ്ച് ആണ് സോ ദിസ്കൈ ഫോൺ ഇന്റർനാഷണൽ ലിമിറ്റഡ് നന്നായിട്ടൊന്ന് കൈയടിച്ച നല്ലതാണ് ആൻഡ് ബാക്കി തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ ഓൺ ബ്രാൻഡ് സെവൻ സോ ഓൾ ദ ബെസ്റ്റ് ഫോർ യു ഗൈസ് താങ്ക് യു സോ മച്ച് প্রাার্যে <laughs>